കുംഭക്കൂർ കഴിഞ്ഞ് നമ്മൾ മീനക്കൂറിലേക്ക് വരുമ്പോൾ പൂരുട്ടാതിയുടെ അവസാനം ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറിലേക്ക് വരുമ്പോൾ മീനക്കൂറുകാർക്ക് നിലവിൽ ഏഴര ശനി, ലഗ്നത്തിൽ ശനിയാണ്. അവരുടെ പന്ത്രണ്ടാമത്തെ രാഹുവും ആറിൽ കേതു നിൽക്കുന്ന സമയമാണ്. നാലിലേക്ക് വ്യാഴം സഞ്ചരിച്ചു. ഗുണദോഷ സമ്മിശ്രമായി നിൽക്കുന്ന വർഷങ്ങളാണ്. ദേഹാസ്വസ്ഥങ്ങൾ, ശാരീരിക അസ്വസ്ഥങ്ങൾ, മാനസിക വ്യതകളൊക്കെ വേണമെങ്കിൽ ഉണ്ടാവാം. എങ്കിലും കാര്യങ്ങൾ നടന്നു പോകുന്നു എന്ന് പറഞ്ഞൊരു ആശ്വാസമുള്ള കാലഘട്ടമാണ്. അതിലും കുറച്ചു കൂടെ നന്നായി വരുന്നൊരു കാലഘട്ടമാണ് ഈ വർഷം. അതായത് ചിങ്ങം തൊട്ട് കർക്കിടകം വരെയുള്ള ഫലം പറയുമ്പോൾ ഇടവമാസം തൊട്ട് ആദ്യത്തെ പത്ത് മാസം കഴിഞ്ഞ് അവർക്ക് കുറച്ചുകൂടെ കേമത്തമായ, ഗുണകരമായ, നന്മയുള്ള, ഐശ്വര്യമുള്ള ഒരു ഫലത്തിലേക്ക് അവർക്ക് എത്താൻ സാധിക്കും. വ്യാഴം അഞ്ചിലേക്ക് പോകുമ്പോൾ നാലിലെ വ്യാഴം അത്രയ്ക്ക് ഗുണത്തെ തരണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ ഈ ആദ്യത്തെ പത്ത് മാസമൊക്കെ ഈ ലഗ്നത്തിൽ ശനി നിൽക്കുന്നതുകൊണ്ട്, ഏഴര ശനിയുടെ ലഗ്നഭാവം ആയതുകൊണ്ടും പന്ത്രണ്ടാമത്തെ രാഹുവൊക്കെ നിൽക്കുന്നതുകൊണ്ട് ശാരീരിക അസ്വസ്ഥതകൾ, പ്രഷർ, ഷുഗർ പോലത്തെ അസുഖങ്ങൾ, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുക. ജലജന്യങ്ങളുമായി ബന്ധപ്പെട്ട ഈ രക്തത്തിന് അണുബാധകൾ, രക്ത രക്തസംക്രമമായി നിൽക്കുന്ന രോഗങ്ങൾ, അങ്ങനെയൊക്കെ സാധ്യതകളുള്ളത് കൊണ്ട് മഹാദേവന്റെ ഭജനം, നമശിവായ ജപം, മഹാദേവന് പക്കപ്പിറന്നാൾ തോറും ധാര കഴിക്കുക, കൂവളത്തിലമാല കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മീനക്കൂറുകാർ ചെയ്തു പോകണം. അതുപോലെ തന്നെ വ്യാഴം നാല് നിൽക്കുന്നു, അത് അഞ്ചിലേക്ക് വരണം. നാല് നിൽക്കുന്ന വ്യാഴം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും അത് കൂടുതൽ അഭിവൃദ്ധി തരാനായിട്ട് എല്ലാം വ്യാഴാഴ്ചയും മഹാവിഷ്ണു, sreekrishna, ശ്രീരാമൻ, നരസിംഹ അമ്പലങ്ങളിൽ ദർശനം നടത്തുക, ധാരാളം നാരായണനാമം ജപിക്കുക. അതുപോലെ ഗണപതി ഭഗവാനെ നന്നായിട്ട് ഉപാസിക്കുക. മാസത്തിലൊന്ന് അയ്യപ്പന് മറ്റേ നീലാഞ്ചനം കഴിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം, പട്ട് ധരിപ്പിക്കുക, പട്ട് ഉടയാട സമർപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത് മീനക്കൂറുകാർക്ക് നല്ലതാണ്. മീനക്കൂറുകാർക്ക് രണ്ടു വർഷത്തെ ലോങ് പ്രൊജക്റ്റായി നിൽക്കുന്ന കാര്യങ്ങൾ, വീട് നിർമ്മാണം, സ്ഥലം വാങ്ങൽ, ബിസിനസ് തുടങ്ങൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നത് നല്ലതാണ്. അത് പതുക്കെ പതുക്കെ അഭിവൃദ്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. മീനക്കൂറുകാർക്ക് ഇപ്പം എന്തെങ്കിലും ദുരിതങ്ങൾ കാണിക്കുന്നുണ്ട്, അത് മുൻപോട്ട് വരുമ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിവാഹപ്രായമായവർക്ക് വിവാഹം ആലോചിക്കാൻ പറ്റിയ കാലഘട്ടമാണ്. വിവാഹങ്ങളൊക്കെ ആലോചിച്ച് തുടങ്ങാൻ പറ്റുന്ന കാലഘട്ടമാണ്. അതിനൊക്കെ നല്ല സമയമാണ്.